ജീവിതത്തിൽ പ്രാരാബ്ദങ്ങൾ പിടിമുറുക്കിയതോടെ മാതാപിതാക്കളെ സഹായിക്കാൻ പഠനത്തിനൊപ്പം ഓട്ടോറിക്ഷ ഓടിക്കുകയാണ് കൊച്ചിയിലെ ഒരു വിദ്യാർത്ഥിനി. വെറും പതിനെട്ട് വയസ്സ് മാത്രമാണ് അലീഷയുടെ പ്രായം. പ്രതിസന്ധികളെ പുഞ്ചിരിയോടെ നേരിടണമെന്നാണ് അലീഷ പറയുന്നത്. അതങ്ങനെയല്ലേ? ഒപ്പം തന്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനുള്ള തിരക്കിലാണ് അലീഷ.
ആ, എവിടെ പോണ്ടേ?
ചേരാനല്ലൂര്.
ചേരാനല്ലൂര്.
കാണുമ്പോ ഭയങ്കര കൊച്ചുകുട്ടിയായിട്ട് തോന്നല്ലോ. ശരിക്കും ഓട്ടോ ഓടിക്കൽ തന്നെയാണോ? പഠിക്കുന്നുണ്ടോ?
ഞാൻ ഞാൻ പഠിക്കുന്നുണ്ട്, അതോടൊപ്പം ഓട്ടോ ഓടിക്കണുണ്ട്.
ഓ, അത് ശരി. എത്രയില് പഠിക്കുന്നേ?
ഞാനിപ്പോ പ്ലസ് ടു.
പ്ലസ് ടു ഏത് സ്കൂളാ?
ഞാനിപ്പോ പത്തരിപ്പാലം എൻ ഐ എസ് ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലാണ് പഠിക്കണേ. എല്ലാവർക്കും ഡൗട്ടാണ്, ഏജ് ആയോ, ലൈസൻസ് എടുത്തോ എന്നൊരു ഡൗട്ടാണ് എല്ലാവർക്കും. ഇപ്പൊ വണ്ടി കയറിയാൽ തന്നെ ആൾക്കാർ ആദ്യം ചോദിക്കും ലൈസൻസ് ഉണ്ടാന്ന് ചോദിക്കും, എന്നിട്ടേ വണ്ടിയിൽ തന്നെ കയറാറുള്ളൂ.
എന്തുകൊണ്ടാണ് ഈ പഠിക്കുന്നതിനിടയ്ക്ക് ഇങ്ങനെ ഓട്ടോ ഓടിക്കണം എന്നിങ്ങനെ തോന്നാൻ കാര്യം എന്താ?
പപ്പക്ക് ആക്സിഡന്റ് ആയി, മമ്മിക്ക് ന്യൂമോണിയ പോലെ വന്നായിരുന്നു. ഒരു രണ്ട് മാസത്തോളം പപ്പക്ക് റെസ്റ്റ്, മമ്മിക്ക് ആറ് മാസത്തോളം റെസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഞങ്ങൾക്കൊരു ബിസിനസ് ഉള്ളത് മൊത്തം അരവരണം പോയി, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായപ്പോ ഫുഡ് ഉണ്ടാക്കാൻ പൈസ ഇല്ലാണ്ട അവസ്ഥയായി. അപ്പൊ ഞാൻ ഓട്ടോയ്ക്ക് എടുത്തിറങ്ങി. അന്നത്തെ ഫുഡും കഴിച്ചതൊക്കെ ഞാൻ ഓട്ടോ ഓടിക്കാം. പിന്നെ ഞാൻ സ്ഥിരമാക്കി.
ഏ, ശരിക്കും വീട്ടിലൊരു ബുദ്ധിമുട്ട് കൊണ്ടാണോ ഇങ്ങനെ ഓട്ടോ ഓടിക്കാൻ വേണ്ടിട്ട് ഇറങ്ങേണ്ടി വന്നത്?
അതെ അതെ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര അവസ്ഥയായി പോയി. ആ സമയത്ത് ഞാൻ ഓട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചേട്ടനെ പഠിക്കാൻ വേണ്ടി, ചേട്ടൻ ബാംഗ്ലൂർ B C A with A പഠിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അപ്പോ അതിന്റെ ലോൺ ഉണ്ടായിരുന്നു ഒരു അഞ്ച് ലക്ഷം. അത് പലിശയും കൂട്ടി ഇപ്പൊ ഏഴായി.
പഠിക്കാനുള്ള സമയമൊക്കെ എങ്ങനെ കിട്ടും?
ഞാൻ മെയിനായിട്ട് ഊബറാ പോവാറ്. അപ്പൊ കുറച്ച് ടൈമൊക്കെ കുറച്ച് നമുക്ക് റെസ്റ്റ് എടുക്കാനും കിട്ടുമ്പോ ആ സമയത്തൊക്കെ ഇരുന്ന് പഠിക്കും.
കൂട്ടുകാർക്ക് നേരത്തെ അറിയാമായിരുന്നു ഇങ്ങനെ ഓട്ടോ ഓടിക്കാൻ പോകും?
ഇല്ല ഇല്ല, കൂട്ടുകാർക്ക് ആർക്കും അറിയില്ലായിരുന്നു. നീ ഓട്ടോ ഓടിക്കണ ഞങ്ങളുടെ അടുത്തൊക്കെ ഒന്നും പറയാറുന്നില്ലേ, ഞങ്ങൾ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യില്ലേ, നീ എന്തായാലും ഓട്ടോ ഓടിക്കാൻ പോകണം എന്തിനാടീന്ന് ചോദിച്ചു. കാരണം ഞാൻ അത്ര ആക്റ്റീവായിരുന്നു ക്ലാസ്സിലൊക്കെ. ആരും ഓർത്തില്ല ഞാൻ ഓട്ടോ ഓടിക്കാൻ പോകുന്നു, അങ്ങനത്തെ സ്ഥിതി വരുമെന്ന് ആരും ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ടു കെ കിഡ്സിൽ ഈ ഇങ്ങനെ ഇപ്പൊ കുറെ ന്യൂസും കാര്യങ്ങളൊക്കെ കാണാലോ, അങ്ങനെയുള്ള പിള്ളേരും ഉണ്ട്. അതല്ലാണ്ട് സ്വന്തം കുടുംബത്തിന് വേണ്ടി എന്നെ പോലെ ഇപ്പൊ അധ്വാനിക്കുന്ന കുറെ പിള്ളേർ കുറെ പിള്ളേരുണ്ട്. ടു കെ കിഡ്സ് എല്ലാവരും അങ്ങനെയല്ല.
രാത്രി എന്തെങ്കിലും സേഫ്റ്റി ഇഷ്യൂസ് അങ്ങനെ എന്തെങ്കിലും പ്രോബ്ലംസ് ഒക്കെ അങ്ങനെ എന്തെങ്കിലും നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ടോ?
അല്ല, അങ്ങനെ ഒരു നെഗറ്റീവായിട്ട് എനിക്ക് ഇന്നേ വരെ ഒരു ഇത് ഉണ്ടായിട്ടില്ല. കാരണം ഞാൻ പെണ്ണ് പെണ്ണുങ്ങളെ തന്നെ ലേഡീസിനെ തന്നെ ഞാൻ കയറ്റാം. ഇതപ്പോ അവർക്ക് ഭയങ്കര സന്തോഷമാണ് ഞാൻ ഓടിക്കുമ്പോ. എന്നിട്ട് എനിക്ക് എക്സ്ട്രാ ടിപ്പൊക്കെ തരും. പിന്നെ നമുക്ക് എന്ത് സാഹചര്യത്തിൽ നമ്മള് നമ്മുടെ ഹോപ്പ് വിടാണ്ട് നമ്മൾ പിടിച്ചു നിൽക്കുക. കാരണം നമ്മുടെ ലൈഫ് നമുക്കുള്ളതാണ്. നമ്മളത് ഏത് സിറ്റുവേഷൻ പോയാലും നമ്മൾ തരണം ചെയ്യണം.
അപ്പോ എത്രയായി? All the best.
കാലചക്രം പ്രതിസന്ധികൾ സൃഷ്ടിച്ചപ്പോൾ ജീവിതചക്രം മുന്നോട്ട് നീക്കാൻ അവൾ ഒരോട്ടോയുമായി ഇറങ്ങി. അലീഷ പറഞ്ഞതുപോലെ തന്നെ ഒരു വഴി അടഞ്ഞാൽ നൂറ് വഴികളുണ്ട്, പക്ഷേ അത് തേടി പോവണമെന്ന് മാത്രം. പ്രിയപ്പെട്ട അലീഷ, നിന്റെ ഉറ്റവർക്ക് മാത്രമല്ല ഈ ലോകം മുഴുവനും നീ അഭിമാനമാണ്. ക്യാമറമാൻ വേണുവിനൊപ്പം സ്നേഹമോൾ നൈനാൻ, Mathrubhumi News, കൊച്ചി.